രണ്ട് കോഴിയുടെ നാല് കാല് തൈസോട് കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മസാല പിടിക്കാനായി ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങാനീരും ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് മാറ്റിവെക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് മല്ലിയില, പുതിനയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, നട്ട്സ്, കുരുമുളക് എന്നിവയിട്ട് നന്നായി അരച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് യോഗേർട്ട്, ഫ്രഷ് ക്രീം, നമ്മൾ അരച്ചു വെച്ച പേസ്റ്റ്, കസൂരി മേത്തി, കുരുമുളക് പൊടി, ചാട്ട് മസാല, ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് മസാല പിടിക്കത്തക്ക വിധം ഒന്ന് മുക്കി ഒരു മണിക്കൂർ നേരമെങ്കിലും മാറ്റി വെക്കുക. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് മെൽറ്റായി വരുമ്പം ചിക്കൻ ഓരോന്നായി വെച്ച് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു വലിയ പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് മെൽറ്റായി വരുമ്പം മസാല ഐറ്റംസ് ആയ കറുവാപ്പട്ട, ഏലക്ക, തക്കോലം, ഗ്രാമ്പു, ബേലീഫും ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ ചിക്കൻ മുക്കി വെച്ചിരുന്ന പേസ്റ്റ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി നന്നായി തിളച്ചു വരുമ്പോൾ ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു പാത്രത്തിൽ ചിരട്ടയോ ചാർക്കോളോ കത്തിച്ച് രണ്ട് മൂന്ന് ഗ്രാമ്പു കൂടി ഇട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് അടച്ച് വെയിറ്റ് ഉള്ള എന്തെങ്കിലും എടുത്ത് അതിന്റെ മുകളിൽ വെക്കാം. നമുക്കിത് പൊറോട്ടയുടെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ഒക്കെ സെർവ് ചെയ്യുന്നതാണ്. നമ്മൾ റുമാലി റൊട്ടിയുടെ കൂട്ടത്തിലാണ് ട്രൈ ചെയ്തത്. നല്ല കിഡിലൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി Ajuz Food Habits follow ചെയ്യുക.